തിരികെ വാർത്തയിലേക്ക്. കോഴിക്കോട് തിക്കോടി ദേശീയപാതയിൽ വാഹനാപകടത്തിൽ ഗർഭിണിയടക്കം ആറ് പേർക്ക് പരിക്ക്. മറ്റൊരു വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ജനം ടി വിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി രമ്യാദാസ് ചേരുകയാണ്. രമ്യ, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്? പരിക്കേറ്റവരുടെ ആരോഗ്യനിലയും എങ്ങനെയാണ്?
കെ പി, ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒന്നരയോടെ കൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ തിക്കോടി പഞ്ചായത്ത് ബസാർ മീത്തലെ പള്ളിക്ക് സമീപമായിരുന്നു ഇത്തരത്തിൽ ബൊലേറോ സർവീസ് റോഡിലെ സംരക്ഷണ ഭിത്തിയിലിടിച്ച് മറിഞ്ഞത്. അതായത് മറ്റൊരു വാഹനം വരുന്നതിനിടെ ഈ വാഹനത്തിൽ ഇടിക്കാതിരിക്കാൻ വാഹനം വെട്ടിച്ചപ്പോൾ ഈ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടാണ് ഇത്തരത്തിൽ ഈ റോഡിന്റെ സൈഡ് സൈഡിൽ ചേർന്നിരിക്കുകയും ഈ വാഹനം മറിയുകയും ചെയ്തത്. ഇതിൽ ഗർഭിണിയടക്കം ഗർഭിണിയും അതുപോലെ തന്നെ ഒരു മൂന്ന് വയസ്സ് പ്രായമുള്ള കുഞ്ഞുമടക്കം ആറു പേരാണ് ഇത്തരത്തിൽ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. നിസ്സാര പരിക്കാണ് ഇവർ ഇവർക്ക് എല്ലാവർക്കും ഏറ്റിട്ടുള്ളത്. ഇവരെ നിലവിൽ ഇപ്പോൾ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കെ പി.
ശരി, രമ്യദാസാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.